ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കലുണ്ട് വാട്സപ്പിലായിട്ടും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉപ്പാൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ആർക്കും റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. വാട്സപ്പിലൊക്കെ ഞാൻ ചില ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിന് റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉപ്പാക്ക് നല്ല കുറവുണ്ട്, ഉപ്പാനെ ഡിസ്ചാർജ് ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം പനി കൊണ്ട് ഹോസ്പിറ്റലിലേനി, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാതെ നിന്നിയത്. അപ്പോൾ പല അസുഖങ്ങളൊക്കെ ഭേദമായി വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇന്നലെയാണ് പനി ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ ഇന്നലെ രാത്രിക്കാണ് വീട്ടിലെത്തിയപ്പം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, കുറേ കൂട്ടുകാർ ചോദിക്കണതല്ല അതുകൊണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ പിന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ കിച്ചണിൽ വന്ന് ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കണില്ല കേട്ടോ. ഒന്ന് പഴമൊക്കെ ഉണ്ട്, പഴമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിന് ഇന്നലെ. അപ്പോൾ അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇനി പഴം പുഴുങ്ങേ അല്ലെങ്കിൽ പഴം അങ്ങനെ തന്നെ കൂട്ടിക്കിട്ട് കഴിക്കേ അല്ലെങ്കിൽ കഞ്ഞി കുടിക്കേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള മൂഡൊന്നുമില്ല. നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിലൊക്കെ പോയി വരികയല്ലേ. പിന്നെ കുറേ തുണികളൊക്കെ ഉണ്ട് അലക്കാൻ. ഇന്നലെ രാത്രിയിലാണ് വന്നത്. അപ്പം അതൊന്നും അലക്കിയിട്ടൊന്നുമില്ല, അലക്കാനുള്ളതൊക്കെ പുറത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം ഒന്ന് പുഴയ്ക്കൊക്കെ പോകണം. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഒരടുപ്പത്ത്, ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോയിട്ട് ആദ്യം മുറ്റടിച്ച് വാരീനി കേട്ടോ. അതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ. മുറ്റൊക്കെ കുറേ ദിവസമായിക്കണം അടിച്ചു വാരിയിട്ടൊക്കെ, നമ്മളിവിടെ അല്ലേനിയല്ലോ വീട്ടിൽ. അപ്പോൾ ആദ്യം അതൊക്കെ ചെയ്തിട്ടാണ് പിന്നെ കിച്ചണിക്ക് വന്നത്. പിന്നെന്താ, കുറച്ച് ദിവസമായിട്ട് വീട്ടു ജോലികളൊന്നും ഇല്ല. ഇനി ഹോസ്പിറ്റലിലാവുമ്പം പിന്നെ അറിയാലോ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണ്ട, അതേപോലെ ക്ലീനിങ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇനി ഒന്ന് ട്രാക്കിൽ കയറിയിട്ട് വേണം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചതൊക്കെ ഒന്ന് എടുത്ത് വെക്കണുണ്ട് ആദ്യം. പിന്നെ അതാ ചോറിന് വെള്ളം വെച്ചിന് ഒരടുപ്പത്ത്. അപ്പം വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ചായ തിളച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വേഗം അരി കഴുകി ഇട്ട് കൊടുക്കുക ആദ്യം എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ചോറ് വേഗം വെന്തോളും. ചോറ് പിന്നെ റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് എളുപ്പം വേവും. അങ്ങനെ അരിയൊക്കെ ഞാൻ കഴുകി അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് തുണികളുണ്ടെന്ന് അലക്കാൻ, ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ ഉണ്ട്. അപ്പോൾ പുഴയ്ക്കും വേണം പോവുക. അപ്പോൾ ആദ്യം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി മക്കളെ പറഞ്ഞയക്കട്ടെ വിചാരിച്ചു. മക്കൾ എൻ്റെ വീട്ടിലേനി കേട്ടോ. പിന്നെ അതേപോലെ ഓരോ ഡ്രസ്സും പിന്നെ നമ്മളെ വണ്ടിയൊന്നുമില്ല വീട്ടിൽ, ഒക്കെ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതൊക്കെ പോയിട്ട് കൊണ്ടുവരണം.
അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ വാങ്ങി പോരാന്ന് വിചാരിച്ച് പിന്നെ അതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അതും കൂടി ഉണ്ടാക്കാൻ നിന്നാൽ ചിലപ്പോൾ നേരം വൈകും. പിന്നെ ഞാൻ ഒന്നാമത് അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല, പിന്നെ അരിപ്പൊടി തീർന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഐഫക്കുട്ടിക്ക് ചായയൊക്കെ കൊടുത്തു. ഐഫക്കുട്ടിക്ക് പഴം മതി എന്ന് പറഞ്ഞപ്പോൾ പഴം അങ്ങനെ തന്നെ കൊടുത്തു. ഞാൻ പുഴുങ്ങി തരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുഴുങ്ങി വേണ്ട, അങ്ങനെ തന്നെ മതി പറഞ്ഞു. ചിലപ്പം പുഴുങ്ങി കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ വാട്ടി കൊടുക്കാൻ പറയും, അങ്ങനെയൊക്കെ പറയും. ഇന്ന് എന്താ അറിയില്ല, എന്നാൽ അങ്ങനെ തന്നെ മതി പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തു. പിന്നെ കുറച്ച് ബീൻസും അതേപോലെ വെണ്ടയ്ക്കൊക്കെ വാങ്ങിച്ചിനി ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ബീൻസൊക്കെ അങ്ങനെ ബോക്സിലാക്കിയപ്പോൾ ബോക്സ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാലൻസ് ഉള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുക, അതേപോലെ കുറച്ച് വെണ്ടയ്ക്കയുണ്ട് ബോക്സിലൊക്കെ ആക്കിയിട്ട് അവിടെ ബാക്കി. അപ്പോൾ അതുകൊണ്ട് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്നാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിക്ക് ഈ ഒരു ബീൻസ് ഉപ്പേരി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ബീൻസൊക്കെ എടുത്തിട്ട് ഇതാ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ രണ്ട് ഭാഗത്തൊരു നൂല് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം ഇതുണ്ടാക്കാം. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടാക്കണ വെണ്ടക്ക കറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള വെണ്ടക്ക കറിയാണ് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ചുണ്ടാക്കണതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണെങ്കിലും വെണ്ടക്കക്കറിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുനോക്കുക. പിന്നെ അതേപോലെ തന്നെ എനിക്കിന്ന് ഇപ്പോൾ രാവിലെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ സമയമില്ലായിട്ടാണ് ഒന്നാമത്. ഞാൻ പറഞ്ഞല്ലോ കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വീട്ടിലാണ്, അതൊക്കെ കൊണ്ടുവരണം. അവർക്ക് പോകാനാകുമ്പോഴത്തേന് യൂണിഫോമും കാര്യങ്ങളൊക്കെ അവിടെ വീട്ടിലാട്ടോ. പിന്നെ അതേപോലെ തന്നെ ഉപ്പാക്ക് ആവി എടുക്കാനുള്ള മെഷീൻ വാങ്ങണം. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് ആവിയൊക്കെ അവിടുന്ന് പിടിപ്പിച്ചേനെ കഫക്കെട്ട് ഉണ്ടായതുകൊണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബീൻസൊക്കെ ഇട്ടാണ്ട് മിക്സ് ചെയ്താണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അതിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. സ്റ്റീലിൻ്റെ എന്താ പാത്രങ്ങളിൽ നമ്മളിങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാതെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ അടി പിടിക്കൊന്നുമില്ല കേട്ടോ. തീ കുറച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടീനി. അതേപോലെ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ, എളുപ്പമാവും ചെയ്യും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയൊക്കെ കുത്തി പറന്ന് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിക്ക് മുട്ടയൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മളെ ബീൻസ് ഉപ്പേരിയൊക്കെ റെഡിയായി. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി ഞാൻ വെണ്ടക്ക കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇരുമ്പിൻ്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ചെറിയത് അതിക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ടേ തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കറിയൊക്കെ വേണമെങ്കിൽ കൂടുതൽ തേങ്ങ എടുക്കാം. അങ്ങനെ തേങ്ങ അതിക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒന്നിങ്ങോട്ട് കുക്കായി വന്നതിന് ശേഷം മാത്രം മസാലപ്പൊടികൾ ചേർത്താൽ മതി. ഇപ്പോൾ തേങ്ങ ഏകദേശം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ എളുപ്പമാണ് കേട്ടോ അങ്ങനത്തെ ഒക്കെ വറുത്തെടുക്കാനൊക്കെ എളുപ്പത്തിലാവും. പിന്നെ ചട്ടി നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ടേ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ചട്ടീൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളവർക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം കേട്ടോ. ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റാണ്. അങ്ങനെ തേങ്ങയൊക്കെ ഇതാ ഒന്ന് കുക്കായി വന്നതിന് ശേഷം അതിക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. വേറെ പൊടികളൊന്നും ചേർക്കണില്ല. വേണമെങ്കിൽ ഇനി കുരുമുളക് വേണമെങ്കിൽ കുരുമുളക്, ഇനിയിപ്പോൾ മുഴുവനുള്ള കുരുമുളക് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ വറുത്തായി അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്തിന്, ചോറ് വെന്തിന് വാർത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ മഞ്ജുമോൾക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഓൾക്കുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. അതേപോലെ തന്നെ ഉപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി ഓൾ കൊണ്ടുപോകില്ല, കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആക്കി കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കണ്ടല്ലോ, പക്ഷേ കറിയൊക്കെ വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഉപ്പേരിയും കൂട്ടിയിട്ട് തന്നെ ഓള് ഫുഡ് കഴിക്കും. അപ്പോൾ ഓൾക്കുള്ളതൊക്കെ ആക്കി കൊടുത്തു. പിന്നെ അതാ ഇനി നമുക്ക് കറിക്കുള്ള വെണ്ടക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വെണ്ടക്ക ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അതേപോലെ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഞാൻ അതുപോലെ ചെറുതാക്കി വട്ടത്തിലാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തെടുത്ത ആ ഒരു ചട്ടി തന്നെ കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. അങ്ങനെ ഈ ഒരു വെണ്ടക്കക്കറി ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിനി. പുളിവെള്ളം കൂടെ വേണം കേട്ടോ. കുടംപുളിയല്ല, നമ്മളെ സാധാ പുളി ഉണ്ടല്ലോ, വളംപുളി, അതാണ് കേട്ടോ ഇതിക്ക് ടേസ്റ്റ്. അങ്ങനെ തേങ്ങ വറുത്തത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അതേപോലെ വെണ്ടക്ക വറവായി വന്നപ്പം ആ അരപ്പായിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ പുളി വെള്ളത്തിലിട്ടിനി ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പം കുറച്ച് കറി മതി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കുറുകിയ കറിയാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഉപ്പ് ഇട്ടു. ഇനി നല്ലോണം കറി തിളപ്പിച്ചെടുക്കുക. എന്നാൽ പിന്നെ കറി റെഡി ആയിട്ടോ. പിന്നെ ഒന്ന് തൂമിച്ചെടുത്താൽ മാത്രം മതി. സിമ്പിളല്ല ഉണ്ടാക്കാൻ. ചോറിൻ്റെ കൂടെയൊക്കെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ എടുക്കാം. വെണ്ടക്ക അല്ലെങ്കിലും എല്ലാവർക്കും അറിയാമല്ലോ വെണ്ടക്ക നല്ലതാണല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ വെണ്ടക്ക കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. എന്താ നമ്മളെ റെസിപ്പീസൊക്കെ ഒരുപാട് കൂട്ടുകാർ ട്രൈ ചെയ്യലുണ്ടല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു റെസിപ്പി വേണ്ടേ വീഡിയോ ഇടുമ്പം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വെണ്ടക്ക കറിൻ്റെ കാണിച്ചത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, കറിയൊക്കെ വെന്ത് പിന്നെ ഞാനിതൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടാണ്ട് തൂമിച്ചെടുത്ത് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ കറിയൊക്കെ സെറ്റായി. പിന്നെ എൻ്റെ വീട്ടിൽ പോയി മക്കളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നു. പിന്നെ പോരിന് പോരലിൽ ഇപ്പാക്ക് ആവി പിടിക്കണ ഒരു മെഷീനും വാങ്ങി. അതുകൊണ്ടാട്ടോ ഡ്രസ്സ് മാറിയത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ ഡ്രസ്സ് എവിടെ നിന്നാണ് മാറിയത് ചോദിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞയച്ചു. പിന്നെ ഉപ്പാക്ക് ആവി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അതും സെറ്റ് ചെയ്തൊക്കെ കൊടുത്തു. എന്നിട്ടാണ് കേട്ടോ പിന്നെ പുഴയ്ക്ക് പോരുന്നത്. അപ്പോൾ ഒരുപാട് തുണികളുണ്ട് അലക്കാൻ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ രാത്രിയിലാണ് വന്നത്. അപ്പോൾ പിന്നെ അലക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കടന്നുറങ്ങിയേക്കാണ് കേട്ടോ. പിന്നെ ഇന്ന് പുഴയ്ക്ക് പോരാന്ന് വിചാരിച്ചു. അങ്ങനെ നാത്തൂനും ഉണ്ട്, ചിഞ്ചുമോളും ഉണ്ട്, നാത്തൂൻ്റെ മോളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പുഴയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അലക്കിയപ്പം ഓരിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ പുഴ കാണുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്, അതേപോലെ നല്ല തണുത്ത വെള്ളമാണ്. എത്ര തുണികൾ അലക്കാണ്ടെങ്കിലും ഒരു പേടിയില്ല, ഒരു മടിയില്ല. നമുക്ക് എന്താ പറയുക, നല്ല വൃത്തിയായിട്ട് തന്നെ തിരുമ്പി ഒലുമ്പി പോവാം.
അതല്ല, വേറെ കുട്ടി കത്തില്ല.
അലക്കിയതൊക്കെ എന്താ തോരയിട്ട് ഉണക്കി മടക്കി വെക്കാനാണ് പണി, അലക്കാനൊരു പണിയില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചെറിയ വീഡിയോ ആണ്. ഇനി നാളെ മുതൽ നമുക്ക് നല്ല അടിപൊളി വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.